പറയണ്ട. എന്താ ചാമീച്ച, ഓട്ടോ ഒന്നും പോയില്ലേ?
എന്തിനു പറയണ്, രൂപമില്ല.
എവിടെ ഇരിക്കണു?
രാവിലെ എണീച്ച് ഒരേ ഓട്ടത്തിലാണ് വേറെ.
എന്ത് എന്താ ഇത്?
വണ്ടിയെ ടെസ്റ്റ് കാണിച്ചിട്ടില്ല. ടെസ്റ്റ് കാണിക്കാൻ പൈസ പത്ത് ഇരുപത്തയ്യായിരം ഉറുപ്പ്യെങ്കിലും വേണ്ടേ? മൊത്തം എന്താ പോയിരിക്കുകയാണ്. ഏ രാവിലെ എണീച്ചിട്ട് ഒരു ചങ്ങാതി പൈസ തരാ പറഞ്ഞു പോയാലേ, ഇന്നലെ വിളിച്ച് ചോദിച്ചപ്പോ തരാ പറഞ്ഞു.
ആ
ഇന്ന് രാവിലെ പോണു, പത്ത് ദിവസം കഴിയുന്നു. എങ്ങനെയും കൈയൊഴിയാനാണ് നിൽക്കുന്നത്.
ഏ,
ഇവിടെയാണെങ്കിൽ ആകെ ലോണ്. രാവിലെ എണീറ്റ് ഇന്നലെയാണെങ്കിൽ വെള്ളിയാഴ്ച പൈസ ലോണ് കെട്ടാൻ വഴിയില്ലാണ്ട് അതിൻ്റെ വേറെ പുലിവാല്. ഓട്ടുമില്ലാന്ന്.
എല്ലാവരും പറയുന്നു
ആ ഓട്ടുമേ ഇല്ല. എന്താ പറയുന്നു, നാട്ടില് വണ്ടി ഈ ഇരുചക്ര വാഹനങ്ങൾ പെരുകിയില്ലേ, പിന്നെ എങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ പോണ്?
വണ്ടി നിരന്ന് നിക്കണു.
അല്ല ഓടാനിപ്പോ സ്റ്റാൻഡിൽ പോകാനേ വഴിയില്ല. ആ പാപികൾ മൊക്കിന് മൊക്കിന് വന്ന് പിടിക്കുകയാണ്. I M P D A ഏ എന്ത് ചെയ്യും?
ആ ആ എല്ലാ മൊക്കിലും ഉണ്ട്.
ആ ഉണ്ട്. അങ്ങനെയുള്ളവരുടെ ടെസ്റ്റ് കാണിക്കാണ്ട് ഇൻഷുറൻസ് കെട്ടാണ്ട് നമുക്ക് സ്റ്റാൻഡിൽ പോകാൻ പറ്റുമോ? ഒരു വട്ടം ബഹളം, ഗന്ധ രാവിലെ എണീച്ചിട്ട് ഒരേ ബഹളം. ഏ കാശില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് വേറെ.
ഉം.
അതിൻ്റെ അടി കൂടി ചെക്കൻ ടൂറ് പോവുകയാണ് എന്ന്. എങ്ങനെ ടൂറ് പോകണം, മൂവായിരം ഉറുപ്പ്യ അവിടെ കെട്ടണം, പിന്നെ വേറെ ചെലവുണ്ട് പത്തയ്യായിരം ഉറുപ്പ്യ ആവും.
ആ ആ
വേണ പുലിവാല്.
എന്റെ
നാ അല്ല ഞാനിത് എങ്ങനെയെങ്കിലും വണ്ടി എന്തെങ്കിലും ഓർസാക്കിയിട്ട് വേണം ഓടണമെങ്കിൽ. പത്ത് പൈസ കയ്യിലുമില്ല. ഈ ലോണ് കെട്ടാൻ കടം തിരിച്ചിട്ടാണ്. അങ്ങനെയുള്ളവരെ ടൂറും പോകണം പറഞ്ഞ എന്ത് ചെയ്യും? ഒന്നും രൂപവുമില്ല. രാവിലെ ഒരേ
രാവിലെ പിള്ളേരും പറയണ്ടായിരുന്നു വീട്ടില് ടൂറ് പോണം.
ആ
അയ്യോ ഒന്നും പറയണ്ട,
അതന്നെ ഇപ്പൊ ഒക്കെ എല്ലാവര് സ്കൂളുകളൊക്കെ ടൂറ് കൊണ്ടുപോവുകയല്ലേ. അല്ല ടീച്ചർമാർക്കൊക്കെ ഇങ്ങനെ തീരുമാനിച്ചും കണ്ട് പറഞ്ഞു വിട്ടാ മതി.
പറഞ്ഞു വിട്ടാ മതി.
നമ്മളെ പോലുള്ള പാവങ്ങൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യും പറയാണ്.
ഇവിടെ പണിയും തോരമില്ലാത്തവിടെ.
ഇന്നത്തെ കാലത്ത് എന്ത് ചെലവിന് തന്നെ വേണ്ട. ഗന്ധം ഒരു സാധനങ്ങളുടെ വിലയാണ്. കഴിഞ്ഞു പോണതേ ഗന്ധം പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ ഈ തൊണ്ണൂറ് ലോണും ഭാരക്കാരൻ വന്നാൽ കൊടുക്കാൻ വഴിയില്ല.
ആ
പരിയം പുറത്ത് പോയി ഒഴിഞ്ഞു നിൽക്കുക. ഏ ഇങ്ങനെയുള്ളപടിയാണ്. ഒന്നും പറയണ്ട, രൂപമില്ല. രാവിലെ എണീച്ച് ചെക്കനെ അഞ്ചാറ് പ്രാക്കിയിട്ട് വിട്ടതാണ്.
ആവോ ആവോ.
ആ അതാണ്. ഒരു ചായ എടുക്കി, എന്തായാലും ചായ കടവന്നെ. ഏ ആ ഇനി വണ്ടി ഇറക്കിയാലേ കാശ് തരുള്ളൂ. പറ്റി ഒരുപാടായിട്ടുണ്ട്.
ചാമീച്ച എനിക്കൊരു ചായ പറയും,
അങ്ങനെയാണ്. അത് ശരി. എന്നാ പിന്നെ ആകട്ടെ, ഒരു രണ്ട് മൂന്ന് ചായയൊക്കെ കൊടുക്കും. നമ്മുടെ ഏട്ടനും ഇരിക്കുന്നുണ്ട്, ഏട്ടനും കൊടുക്കി. ആ ഡോസ് വേണ്ട, ലൈറ്റായിട്ട് എടുത്താ മതി.
മധുരം കമ്മി.
ഞാൻ നോക്കിയില്ല.
അല്ല, ടൂറ് പോകാൻ വിസമ്മതിച്ചു, കുട്ടി ആത്മഹത്യ ചെയ്തു.
ആ ചായ വരട്ടെ, ചായ വരട്ടെ. കടത്തോടെ കടവാകട്ടെ.
ഭഗവാനെ,
പണിയും തരമൊന്നും ഇല്ലാണ്ട് ഇരിക്കുകയാണ്.
എന്താ ചാമിച്ച?
ആ ചോറ് പണവുമില്ല, കാരണവുമില്ല, ഒന്നുമില്ല.
അല്ല, ടൂറ് പോകാൻ വിസമ്മതിച്ചു വീട്ടുകാര് ടൂറ് പോകാൻ എന്ത് എടത്തനാട്ടുകാരിയില് ടൂറ് പോകാൻ പറ്റില്ല പറഞ്ഞ് വീട്ടുകാർ പറഞ്ഞതിന് കുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു.
ചായയെ കടം. ആ എന്താ ചെയ്യുക? പല ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു.
അയ്യോ
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ആവും ഭഗവാനെ.
എന്താ?
ആറുവട്ടോ ഞാനൊരു അബദ്ധം പറഞ്ഞിട്ടുണ്ട്.
ആ
അല്ല, എന്താ പറഞ്ഞ എൻ്റെ മകൻ്റെ അടുത്തേ, അല്ല രാവിലെ എണിച്ചിട്ട് അവനെ പ്രാഗി വിട്ടതാണ് സ്കൂളിലേക്ക്.
ആ ആവോ ആവോ ആവോ.
അയ്യോ
അത് ഇതിൽ കാണുന്നു കണ്ട, ടൂറ് പോകാൻ വിസമ്മതിച്ചു, കുട്ടി ആത്മഹത്യ ചെയ്തു പറഞ്ഞിട്ട് ഇതിൽ കാണുന്നു പേപ്പറിൽ.
എന്തിനാണിത്? എന്തിനാണ്? ആ മകാ പുലിവാലായല്ലോ.
ഇതിപ്പോ എൻ്റെ മകൻ, ഞാൻ അതാ പേടിക്കണ. ഞാൻ എൻ്റെ ബേജാറിന് എന്തൊക്കെയോ അവനെ പറഞ്ഞു.
ആ
ഇനി വല്ല കടുങ്കയ്യും എനിക്ക് പേടിയാകുകയാണ്. ഇന്നത്തെ കാലത്ത് കുട്ടികളെ വിശ്വസിക്കാൻ പറ്റില്ല, ഒരു വാക്ക് അവരുടെ അടുത്ത് പറയാൻ പറ്റില്ല.
അതെ, അതാണ് അയ്യാ
അയ്യോ, ഒന്നും
ഏഹ് നമ്മളുടെ ഇല്ലായികയാണ് നമ്മ പറയുന്നത്.
പറയുന്നത്.
അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ കുട്ടികളും പോകുകയല്ലേ.
കാര്യമില്ലല്ലോ. ആ
അപ്പൊ എൻ്റെ
അവര് പോയില്ല,
അവർക്ക് ഉത്സവമല്ലേ,
മകന് ഉത്സവമല്ലേ, നമ്മൾ നമ്മുടെ വിഷമങ്ങൾ അറിയോ?
അവർക്ക് പിള്ളേർക്കൊന്നും അറിയില്ലല്ലോ.
അവർക്കറിയില്ലല്ലോ.
അറിയില്ലല്ലോ. ഇപ്പൊ ആകെ ഇപ്പൊ വിഷമമായി ഈ വാർത്ത കേട്ടപ്പോഴേ. ഓ എന്താ ചെയ്യണ്, സ്കൂളിൽ പോകേണ്ടി വരുമോ, ചോദിക്കേണ്ടി വരുമോ എന്നാണ്.
ആ ചോദിക്കണം, എന്താ
ഏ
നോക്കി ഞാനും രാവിലെ എണീച്ച് പിള്ളേരെ ചീത്ത പറഞ്ഞിട്ടാ പറഞ്ഞു.
പരിപാടിയെന്ന് അറിയാലോ.
ഉം
എന്നെ കൊണ്ട് ടൂറ് പോണം, പൈസ വേണം പറഞ്ഞു. ഞാൻ അവിടെ പോയി.
എന്താ പറയുന്നു, ബുദ്ധിമുട്ട് എല്ലാവർക്കും ഒന്നെന്നെ, എല്ലാവർക്കും ഉള്ളവർക്കും ഉള്ളവരുടെ അത് അവർക്ക് വേറെ ബുദ്ധിമുട്ട്, ഇല്ലാത്തവന് അത് വേറെ.
എല്ലാവർക്കും ഉള്ള ബുദ്ധിമുട്ട്. നമ്മുടെ പേരക്കുട്ടികൾ പിള്ളേർ. അതെ,
എല്ലാവർക്കും നാട്ടിൽ ബുദ്ധിമുട്ടുണ്ട്. ആരുടെ അടുത്ത് പത്ത് പൈസ ചോദിച്ചാൽ തരാൻ, ഇതപ്പോ രാവിലെ എണിച്ചിട്ട് ഇന്നലെ തരാ പറഞ്ഞു പോയെ, ഇപ്പൊ പോയി ചോദിച്ചപ്പോ കൈ മെലത്തിയില്ലേ, പത്ത് പൈസ കിട്ടാൻ വഴിയില്ല.
എന്താ ചെയ്യാ നമ്മള്? പത്ത് പൈസ കിട്ടാൻ
എന്നാന്ന്
ഏ എന്ത് ചെയ്യും?
വഴി നമ്മൾ എങ്ങനെ തിരിമറി ചെയ്യും?
ഈ നമ്മ വണ്ടി അതോ ഇപ്പൊ സ്റ്റാൻഡിൽ തൊണ്ണൂറ് വണ്ടികളും വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് ഓട്ടം വൈകുന്നേരം വരെ രണ്ടെണ്ണം കിട്ടിയാ കിട്ടി.
ചെക്കിംഗ് ഉണ്ട്.
മുപ്പത് ഉറുപ്പിൻ്റെ അതുവരെ വന്നാ അതുകൊണ്ട് എന്ത് പെട്രോൾ അടിക്കാനും കൂടി കിട്ടില്ല.
അയ്യാ
എണ്ണയും വിലയായില്ലേ?
ഏ എണ്ണയും വിലയായി, രൂപവുമില്ല, കുഴപ്പേ രൂപവുമില്ല. അതിൻ്റെ അടിയിൽ കൂടിയാണ് ഇങ്ങനെ എനിക്കാകെ വന്ന വിഷമം തോന്നണു. മേഷ് മേഷിനെ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ
ആ
വിളിച്ചു നോക്കി വിളിച്ചു
ഇന്നിപ്പോ.
എന്തായാലും വിളിച്ച് ചോദിക്കുക.
നോക്കിട്ട് ആ
എൻ്റെ മകൻ മാത്രം.
ആ ചോദിക്കുക.
പിള്ളേരൊക്കെ അവിടെ എത്തിയിട്ടുണ്ടോ ചോദിക്കും. സ്കൂളിലേക്ക് പോയതാണ് പിള്ളേരൊക്കെ.
ഹലോ, ആ മാഷല്ലേ? ആ നാരായണൻകുട്ടിൻ്റെ അച്ഛനാണേ. അല്ല ഒന്നുമില്ല മാഷേ, എൻ്റെ മകൻ സ്കൂളിൽ വന്നിട്ടുണ്ടല്ലോ അല്ലേ? ഏ ആ ഭഗവാനെ സമാധാനം. അല്ല ഒന്നുമില്ല. അല്ല എന്താ പറഞ്ഞ നിങ്ങള് എന്താണ് ടൂറ് പോകുകയാണ് പറഞ്ഞിട്ട് ചെക്കൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടന്നല്ലേ. അപ്പൊ രാവിലെ എണിച്ചിട്ട് അവൻ ഒരേ മല്ലിക്കെട്ട്. ഇവിടെയാണെങ്കിലോ പത്ത് പൈസ കയ്യിലില്ല, എൻ്റെ വണ്ടി ടെസ്റ്റ് കാണിച്ചിട്ടില്ല, ഏ വർക്ക്ഷോപ്പിൽ കയറ്റാൻ പൈസ ഇല്ലാണ്ടിരിക്കുകയാണ്. ലോണും അതും ഇതൊക്കെ അടയ്ക്കാനും വഴിയില്ല, കടം തിരിച്ച് തിരിച്ച് മതിയായി, ഇനി എവിടെ നിന്നും കിട്ടാനും വഴിയില്ല. ആകെ നാം ഭ്രാന്തായി ഇരിക്കുമ്പോഴാണ് കുട്ടി ഇങ്ങനെ പറയുന്നത്. ഞാൻ അവനെ അഞ്ചാറ് വക്കാണിച്ചിട്ടാണ് വിട്ടത്. നിനക്കിപ്പോ ടൂറില്ലാണ്ടാണ്, ഇവിടെ ജീവിക്കാനേ വഴിയില്ല, അന്നനാൾ കഴിഞ്ഞു പോകാൻ വഴിയില്ല, അങ്ങനെയുള്ളവിടെയാണ് നിനക്ക് ടൂറ് പോകാണ്ടാണ് പറഞ്ഞ് എൻ്റെ മകനെ വക്കാണിച്ചു. ആകെ ഇപ്പൊ ഞാനിതാ ചായ കുടിക്കാൻ വേണ്ടി ചായക്കടി വന്ന് പേപ്പർ നോക്കുമ്പോഴാണ് വെറുത്തനാട്ടുകാരിയിൽ എവിടെയോ ഒരു കുട്ടി ടൂറ് പോകണ്ട പറഞ്ഞ് വീട്ടുകാർ പറഞ്ഞു പറഞ്ഞ് ആത്മഹത്യ ചെയ്ത് പറഞ്ഞിട്ടൊക്കെ കാണുന്നു. എനിക്ക് പേടിയായിട്ട് വിളിച്ചതാണ് എൻ്റെ മകൻ എത്തിയാ പറഞ്ഞിട്ട്. ഏ ആ അല്ല വേറൊരു കാര്യമുണ്ട്. എന്താ പറഞ്ഞ ഞങ്ങളെ പോലുള്ള പാവങ്ങളൊക്കെ ഇതാ ഇങ്ങനെ നിങ്ങൾ മൂവായിരം അയ്യായിരം പറഞ്ഞിട്ടുള്ള ടൂറിനൊക്കെ ഏർപ്പാടാക്കിയ ഞങ്ങളൊക്കെ എങ്ങനെയാണ് മക്കളിനെ, അതാ ഞാൻ പറയുന്നത്. ആ അല്ലെങ്കിൽ തീരുമാനം എടുക്കുമ്പോ പാവപ്പെട്ടവർ കഴിവില്ലാത്തവരുണ്ടോ ആ കുട്ടികളിനെയൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വേണം ടൂർ കൊണ്ടുപോകണമെങ്കിൽ. കൊണ്ടുപോകും, അവര് വന്ന് കണ്ടതിനെയൊക്കെ മക്കളുടെ അടുത്ത് പറയും. അത് കേട്ട് വിഷമിച്ചിട്ട് അവർ എന്തെങ്കിലും വീട്ടിൽ വന്ന് പിള്ളേര് ഇതാകും, ഞങ്ങൾ എന്തെങ്കിലും പറയും. വല്ല ഇന്നത്തെ കാലത്ത് ഒന്നും മക്കളുടെ അടുത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ കേട്ടോളി. അല്ല അല്ല അതൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ അല്ലേ എൻ്റെ മകൻ്റെ അടുത്ത് കൊടുക്കാൻ പറ്റുമോ? അപ്പോ
അവിടെ
ഓ ഓ വെളിയിലാണ് ഇല്ലേ?
കുട്ടികളെ
ഓ കൊടുക്കാൻ പറ്റില്ല അല്ലേ? അല്ല അച്ഛൻ വിളിച്ചു പറഞ്ഞിട്ടോളി. ഏ അപ്പൊ സ്കൂൾ വിട്ട് വേഗം വരാൻ പറയും, തിന്നാനൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് പറയും കേട്ടാ. ഞാൻ പറഞ്ഞു പറയും എൻ്റെ മകൻ്റെ അടുത്ത്. ആ ആ ശരി,
ശരി ശരി.
സമാധാനമായി ചെക്കൻ എത്തിയിട്ടുണ്ട്.
അതെ.
അല്ല നമ്മൾ ഇത് കണ്ടപ്പോ മനസ്സിന് ആ അല്ല എന്താ പറയും, ഞാൻ എൻ്റെ എൻ്റെ പ്രാന്തിന് അവനെ അഞ്ചാറ് പറഞ്ഞു എന്ന്
ഇവര് ഒരുമിച്ചാണ് പോയതേ. അപ്പൊ പിന്നെ നിങ്ങൾ മകനെത്തിയിട്ട് പിള്ളേരും എത്തിയല്ലോ.
ആ, പേടിക്കാനില്ല, എത്തിയിട്ടുണ്ടല്ലോ.
സമാധാനം.
എത്തിയിട്ടുണ്ട്. അല്ല വെറും ടൂർ തീരുമാനങ്ങളൊക്കെ വരുമ്പോഴേ ഇത്തിരി പാവങ്ങൾക്കൊക്കെ പറ്റുമ്പോലെ എന്താ കേട്ടാ ഇല്ലേ?
ആ, ശരിയാണ്.
എന്ത് പറയണ്?
അതെ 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 അതെ, നമുക്ക് താങ്ങണല്ലോ.
ആ എന്താ നമുക്ക് താങ്ങണ്ടേന്ന് അതാണ് പറയുന്നത്.
അതെ, ശരിയാ.
നമുക്ക് പറ്റും പോലെ എന്തെങ്കിലും
ആ ശരി. ആ ചായന്റെ കാര്യം മറന്നു, ആറിയിട്ടാവും തോന്നുന്നു.
ആറിയിട്ടുണ്ടാവും.
ശരിയപ്പോ സമാധാനമായി. ആ ആ അതന്നെ സന്തോഷമായി സന്തോഷമായി.
ചായ കുടിക്ക്.
മകന്റെ കാര്യം ആലോ.